എല്ലാവർക്കും ഇപ്പോൾ 48 FISHING ചാനലിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് ഒരു ഫാമിലാണ് വന്നേക്കണത്. നമ്മുടെ സിലോപ്പി വളർത്തി അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്ന ഒരു ഫാമിലാണ് വന്നേക്കണത്. ഫാം കണ്ടോ, ഈ മൊത്തം നെറ്റ് ഇട്ടേക്കണമെന്ന് പറഞ്ഞാൽ ഈ വേറെ പക്ഷികൾ വന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ നെറ്റുകൾ ഉപയോഗിച്ചേക്കണത്. ഇപ്പൊ നോക്കിയേ, ഇപ്പൊ തീറ്റിയിട്ട് കൊടുത്തേക്കാണ്, മീൻ വന്ന് വെട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഏകദേശം ഒരു 6 മാസമായിട്ടുണ്ട് വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ വീഡിയോയിലെ കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണും. ഇതിൽ ചില സൈസപ്പനൊക്കെ ഉണ്ടല്ലേ. ഇന്നത്താണല്ലോ മീൻ കിടക്കണം.
ആ, ഇതിൻ്റെ അകത്ത്.
അപ്പുറത്തെ ആൾ താമസമുണ്ടോ? അപ്പുറത്തെ ആൾ താമസമുണ്ടോ?
ഏതാ അവിടെ കാണുന്നത്?
ആ ആ
അതുകൊണ്ട് അവിടെ സ്ഥലമുണ്ട്. നീ കാട് പിടിച്ചത് കൊണ്ട് അറിയാൻ പറ്റില്ല. അങ്ങോട്ട് മാറി സ്ഥലം ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ. ആ,
ഇതാട്ടോ നമ്മളെ മീൻകെട്ട് ഇതാണ് ഈ കാണുന്നത്. നമ്മളതിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു.
അത് കട്ട് ചെയ്ത് കട്ട് ചെയ്യല്ലേ ഇടണം.
ആ, അത് ഓരോ കട്ടി കെട്ടി ഇടുള്ളൂ.
തീറ്റ ഇടണതൊക്കെ എടുത്തിട്ടാണ് അങ്ങനെ തീറ്റ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ
അങ്ങനെയാകുമ്പോൾ എൻ്റെ കാണാനൊരു ഭംഗിയാണല്ലോ.
ടാസ്ക്കാണോ?
ഇങ്ങനെ ഇറങ്ങാൻ പറ്റും.
അപ്പോൾ നമ്മൾ നമ്മുടെ ഈ മീൻ വെള്ളത്തിനെ കെട്ടി വന്നേക്കണ്. നമ്മൾ വന്ന വെള്ളം കേട്ടോ ഈ കിടക്കണം. ചെറിയ വെള്ളമാണ്, ഉരുട്ടുവെള്ളം എന്നൊക്കെ പറയും. കണ്ട, ഇവിടെ ഇവർക്ക് വെള്ളം കയറ്റാനും ഇറക്കാൻ വേണ്ടി എഞ്ചിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻ പിടിക്കാനുള്ള വലകളൊക്കെയാണ് ഇരിക്കുന്നത്. കണ്ട, ഇതിൻ്റെ അകത്താണ് മൊത്തം സിലോപ്പിയും കരിമീനും ഇട്ടിട്ടുണ്ട്. നമുക്ക് സിലോപ്പി പിടിക്കാനായിട്ട് ഇപ്പോൾ തീറ്റ ഇടണം, എന്നാലാണ് സിലോപ്പി ആ സൈഡിലേക്ക് വരുള്ളൂ. നിങ്ങളെ മൊത്തം കാണിച്ചു തരാം. ഇത് കായലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലം കേട്ടോ. ഈ കായലിൽ അടുത്ത് താമസിക്കുന്നവർക്കുള്ള ഗുണം ഇതാണ്. മീനൊക്കെ വളർത്തി അവർക്ക് വരുമാന മാർഗമാണ്. ഇത് നമ്മളെ മുട്ടെന്ന് പറയും. വെള്ളം കയറ്റി ഇറക്കണ സംവിധാനമാണ്. ഇതിപ്പോൾ മാറ്റിയിട്ടൊക്കെയാണ് അവർ. നമുക്ക് ആവശ്യമനുസരിച്ച് ഇവർക്ക് ഓർഡർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രഷ് മീൻ അവർ പിടിച്ചു തരും. നമുക്ക് സിലോപ്പി, കരിമീൻ, ചെമ്മീൻ, അങ്ങനെ എന്ത് മീനുണ്ടെങ്കിലും കായലിൽ എന്ത് മത്സ്യം വേണമെങ്കിലും അവർ പിടിച്ചു തരും.
കണ്ട, ഈ വല ഇട്ടേക്കണതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ മീനുകളെയൊന്നും വേറെ പക്ഷികളൊന്നും പിടിച്ചോണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വലകളൊക്കെ ഇട്ട് ഇതുങ്ങളെ സേഫ് ആക്കണം. നമ്മൾ ഇങ്ങനെ ഇട്ടില്ലെങ്കിൽ എന്താ, നമ്മുടെ മീൻ ചാണ്ടി പിന്നെ കൊക്ക് അതെല്ലാം വന്ന് റാഞ്ചിയെടുക്കും. പരുന്തൊക്കെ ഉണ്ട് കണ്ട, കാക്കളൊക്കെ വന്നിരിക്കണുണ്ട്. ഇത് പിടിച്ചോണ്ട് പോകാനുള്ള പരിപാടിയില്ല അവന്മാരെല്ലാം. ആ അപ്പോൾ നമ്മൾ വീശാൻ പോയേട്ടാ. മീനിൻ്റെ തീറ്റ എടുത്തിട്ടുണ്ട്, പിന്നെ വലയുണ്ട് പിടിക്കാനുള്ള. ഇത് പെല്ലറ്റാണോ? ഇതേ ടൈപ്പ് പെല്ലറ്റ്?
ഇത് ഫോറം പെല്ലറ്റ്, ഫൈനൽ പെല്ലറ്റ്.
ആ ഓക്കെ.
വന്നിട്ട് പിന്നെയും മാറി. വീശി വീശി
ആ ഈ തീറ്റ ഇട്ടിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ മീൻ വന്ന ആ സാധനം എടുക്കൂട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീശാൻ.
ശരിക്കും വരുമായിരുന്നു.
ആണല്ലേ. ദേ ഇപ്പോൾ സിലോപ്പി തീറ്റ എടുക്കണ കേട്ടോ ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. വെട്ടണ കണ്ട, ഈ പെല്ലറ്റ് വെട്ടി കഴിക്കണതാണ് ആള്. പേരെന്താണ്? ആദി. കണ്ട, ശ്രദ്ധിച്ച് നോക്കിയാൽ സിലോപ്പി ഓടി പോണത് കാണാൻ പറ്റും കേട്ടോ.
ആ ആ
വെള്ളത്തിന്റെ വേരിയേഷനൊക്കെ നമുക്ക് എന്നാണ് കറക്റ്റായിരിക്കണം. അപ്പോൾ നമ്മളത് pHും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നേരത്ത് നമ്മളത് എന്നാണ് വെള്ളം കയറ്റിയുള്ളത് ആവശ്യം. പിന്നെ അതിനനുസരിച്ച് ഓക്സിജനൊക്കെ നമ്മൾ എയറേറ്റർ മറ്റുള്ള കാര്യങ്ങളായിട്ടൊക്കെ കൊടുക്കും. പമ്പ് ചെയ്ത് വെള്ളം കയറ്റുക. പിന്നെ അതിന് ഓരോ കണക്കിന് പെല്ലറ്റിൻ്റെ ഇതുണ്ട്, 4-5 ടൈപ്പ് പെല്ലറ്റുണ്ട്. സ്റ്റാർട്ടിങ് കഴിയുമ്പോൾ അത് കഴിഞ്ഞ് സെക്കൻഡ്, അങ്ങനെ അങ്ങനെ ഓരോ പെല്ലറ്റിൻ്റെ കണക്കുണ്ട്. അതിൻ്റെ ആ മൗത്തിൻ്റെ വളർച്ച അനുസരിച്ച് നമ്മൾ പെല്ലറ്റ് വലുതാക്കണം. അപ്പോൾ അതിൽ ചെറുതും വലുതും ഉണ്ടെങ്കിൽ നമ്മൾ എന്നാണ് മിക്സ് ചെയ്ത് പെല്ലറ്റ് കൊടുക്കും. അങ്ങനെ നമ്മൾ വളർത്തണത്. അപ്പോൾ 6 മാസം 5 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ ഇത് നമ്മൾ വെള്ളാറപാടം മത്സ്യഫെഡ് അങ്ങനെയുള്ള എടുത്തെടുക്കും.
അതിനുള്ളിൽ വിളവെടുക്കാൻ പറ്റുമല്ലേ? ഇത് എവിടെ നിന്ന് എടുക്കും ഇപ്പോൾ ഈ മീനിനൊക്കെ? സബ്സിഡി ഉണ്ടോ ഇനി ഇങ്ങനെ ചെയ്യണേ?
സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കൃഷി ചെയ്യണതിൻ്റെ.
ആ ആ ആ മീൻ എടുക്കുമ്പോൾ സബ്സിഡി ഉണ്ടോ?
മീനെടുക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ എന്നാണ് കുഞ്ഞിന് നമുക്ക് ലൈസൻസും കാര്യം വേണം വളർത്താനായിട്ടുള്ള.
ആ, ഈ മീൻ വളർത്താനുള്ള. ആ ആ
അത് നമുക്ക് എന്നാണ് 6 രൂപ വരെ വില വരും കുഞ്ഞുങ്ങൾക്ക്. പിന്നെ ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടും.
കിട്ടും,
ലൈസൻസ് ഇല്ലെങ്കിൽ നമുക്ക് 500 കുഞ്ഞിന് കുഞ്ഞ് കൂടുതൽ അവർ തരില്ല.
തരികയില്ല.
പിന്നെ നമുക്ക് നെറ്റ് കാര്യങ്ങളൊക്കെ സൈഡ് അതിൻ്റെ ഇതൊക്കെ വളർത്തണം അവർ അല്ല, അതൊക്കെ നമ്മൾക്ക് സബ്സിഡി ആയിട്ട് നമ്മൾ GST bill കാണിക്കുന്നതനുസരിച്ച് നമ്മൾ ചെയ്യണമല്ലോ.
അതൊക്കെ അവർ തരുമോ? അല്ലെങ്കിൽ അതെല്ലാം സബ്സിഡിയാണ് മേടിക്കണ അല്ലേ? ആ ആ
അപ്പോൾ അതിൻ്റെ പിന്നെ ഉപകരണങ്ങളെല്ലാം സർക്കാരിൻ്റെ ഓരോ ആ ഇതൊക്കെ ആയിട്ടുള്ള നമുക്ക് തരുന്നുണ്ട്. പിന്നെ നമ്മൾ എന്നാണ് അംഗീകരിച്ച കർഷകനാണ്. എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സ്യഫെഡിൽ അച്ഛനാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇത്. പിന്നെ ഞാനിതിപ്പോൾ ചെയ്യാൻ അങ്ങായിട്ടുള്ള മത്സ്യഫെഡിൽ ഫിഷറീസിൻ്റെ ലൈസൻസും എല്ലാം ഉള്ളതാണ് നമുക്കുള്ള.
മത്സ്യഫെഡിൽ അംഗമായിട്ടുള്ളത്. ആ ആ ഫിഷറീസിൻ്റെ. ആ,
പിന്നെ ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് 3 വർഷം എനിക്ക് വേറെ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ ഉപേക്ഷിച്ച് അച്ഛനൊരു വയ്യാണ്ട് വന്നപ്പോൾ പിന്നെ ഞാൻ ഈ ഫീൽഡിലായി. ഇപ്പം എനിക്ക് ഇത് കഴിയുമ്പോൾ ചെമ്മീൻ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് വേറെ ഫാമുണ്ട്, അതിൽ ചെമ്മീൻ ചെയ്യുന്നുണ്ട്, കരിമീനും ഉണ്ട്, ഇതുണ്ട്. ഇപ്പോൾ സിലോപി വിളവെടുപ്പാണ്, അത് പിടിക്കാനുള്ള പ്ലാനിലായിട്ട് അങ്ങനെ ചെയ്യുന്നത്.
ഇതുകൊണ്ട് എങ്ങനെയുണ്ട്? ലാഭമുണ്ടോ? ലാഭവും നഷ്ടവും അങ്ങനെയുണ്ടോ?
ഇതുകൊണ്ട് ലാഭം ഉണ്ട്, പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് ഇത് നോക്കുന്നതാണ്. എന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള നമുക്ക് pH കാര്യങ്ങളൊക്കെ കൃത്യമായിരിക്കണം. അത് കഴിഞ്ഞാൽ അതിൻ്റെ വേരിയേഷൻ ഉണ്ടെങ്കിൽ വളർച്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ അതുപോലെ നമ്മൾ എന്നാണ് വെള്ളത്തിൻ്റെ ഓക്സിജൻ്റെ പ്രോബ്ലം വരുമ്പോൾ എയറേറ്റർ അങ്ങനെയുള്ളത് നമ്മൾ പ്രവർത്തിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കഷ്ടപ്പാടുണ്ട്, കാശുണ്ട്.
കഷ്ടപ്പാടുണ്ട്, കഷ്ടപ്പെട്ടാൽ കാശുണ്ട്. ആ
അതനുസരിച്ച് നമ്മൾ അധ്വാനിക്കുന്നതനുസരിച്ച് കുഴപ്പമില്ല. നമ്മളെ മക്കളെക്കാളും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം നിങ്ങൾ വളർത്താനായിട്ട്.
ആ
ചെറിയ വേരിയേഷൻ ഉണ്ടെങ്കിൽ ഇത് ചത്തുപോകാനും സാധ്യതയുണ്ട് മീൻ.
മീനല്ലേ? ആ ആ
അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ. ഇപ്പം ശരിക്കും പൊങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ.
ആ അതെ, ഇപ്പം എല്ലാ മീനും പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ വല വീശാനുള്ള റെഡി ആയിക്കൊണ്ടിരിക്കട്ടെ. അതെ, ഈ വല വീശനിൽ തന്നെ ആക്കണ്ടല്ലേ?
പിന്നെ നമ്മൾ ഒരേ വിരലിൽ നമ്മൾ സെറ്റ് ചെയ്യണത്, എന്നാലേ വല വിരിയുള്ളൂ.
ആ ആ
അല്ല നമ്മൾ അറിയാൻ പാടില്ലാത്തൊരു വീശും. ഇപ്പം അത് നമ്മൾ 3 പിടിയായിട്ട് ഇങ്ങനെ വെച്ച് പിടിക്കുമ്പോൾ അത് 3 സ്ക്വയറായിട്ട് വരില്ല ആ ഏറിയത്. നമ്മൾ ഈ വിരലിൽ നമ്മൾ കറക്റ്റ് വല ഇങ്ങനെ എടുക്കുമ്പോൾ ഇത് കണ്ട നമ്മളിങ്ങനെ എടുത്ത് നമ്മളൊരു വിരലിൽ കറക്റ്റ് ചെയ്യണത്.
ആ ആ ആ
അത് എറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വല എറിയുമ്പോൾ ഈ ഇത് തന്നെ ഇതാണ് നമ്മൾ കറക്റ്റ് വിരിവ് വന്നത്.
ആ
ഇത് നമ്മൾ കൃത്യം നമ്മളിങ്ങനെ അങ്ങോട്ട് നിവർത്തുന്നതനുസരിച്ച് വല റൗണ്ടായിട്ട് വരും. അങ്ങനെ ആ ഞാൻ ഒരു വല ഇഷ്ടമുണ്ട്.
ആ ഇപ്പോൾ ഒരു വട്ടം ചേട്ടൻ വീശി കാണിച്ചു തരും കേട്ടോ. നമ്മളിവിടെ ഇട്ടേക്കാണ്.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വലിക്കുന്നതോറും ഇത് അടി ഈ മീൻ തിങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മൾ ഇതിൻ്റെ അടിയിൽ പോകും.
ആ ആ
പിന്നെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെങ്കിൽ ആ മീൻ ഫസ്റ്റ് വലിക്കുമ്പോൾ ഇടിച്ച് പൊങ്ങിപ്പോകും.
ആ
പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ വലിക്കുമ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ അത് എന്നാ വലയിൽ ഒരു ചെറിയ ഇതുണ്ടാവില്ല, അതിൻ്റെ സ്റ്റാം ഇത്തിരി കുറയും.
ആ ആ ഓടി ഒന്ന് വിഷമിക്കും അല്ലേ?
അപ്പോൾ നമുക്ക് ഉള്ളത് കറക്റ്റ് വിഷമിക്കും.
ആ
അല്ലെങ്കിൽ പെട്ടെന്ന് വലിക്കുമ്പോൾ ഇത് പൊങ്ങി അങ്ങോട്ട് പോകും.
ആ കരിമീനെ നേരെ ഓപ്പോസിറ്റ് ആണല്ലേ, തപ്പണ്ട വരുമല്ലേ ഇറങ്ങി കുത്തിക്കളയും, ചേറലെ കുത്തിക്കളയും അല്ലേ?
കരിമീൻ കുത്തും, അത് നമുക്ക് ഒരു 10 മിനിറ്റോളം ഇട്ടെങ്കിലുള്ളൂ അത് നമുക്ക് എന്താണ് വീശി പിടിക്കാൻ.
പിന്നെ ചിലവരിങ്ങനെ ഈ വലയുടെ റൗണ്ടിൽ കിടന്ന് ഇങ്ങനെ തപ്പി പിടിക്കണാണ്.
അത് തപ്പി പിടിക്കണമെന്ന് വെച്ചാൽ ഇത് കുത്തണ കൊണ്ടാണ്.
ആ അടി കൂടി കുത്തി പൊക്കളയും അല്ലേ?
പിന്നെ നമ്മൾ എടുത്തേക്കണ വലയെന്ന് പറയുന്നത് പറ്റുവലയാണ്.
ആ
തെളിവലയാകുമ്പോൾ നമുക്ക് മീൻ ഇപ്പം എത്ര മീനുണ്ടെങ്കിലും അതിൻ്റെ പകുതി മുക്കാലും പോകും. ഇതെന്ന് വെച്ചാൽ നമ്മൾ വീശിട്ടേക്കണത് പകുതിയോളം പറ്റുവലയാകുമ്പോൾ മണി പൊക്കി അങ്ങോട്ട് പോയി കളയും.
ആ ആ
ആ മീനും വലിപ്പം കൂടുതലാണല്ലോ, അപ്പം അതിൻ്റേതായിട്ട് പോകും. ഒരെണ്ണം 1/2 കിലോ 700 അങ്ങനെ ഒരു ടൈപ്പായിട്ട് കിടക്കണം സിലോപ്പി കിടക്കണം.
സിലോപ്പി. ആ ആ എത്ര വരം വലുതാവും ഈ സാധനം?
പിന്നെ അതിൻ്റെ ഇത് നമ്മൾ ഇനി നമ്മളൊരു 6-7 മാസത്തിൽ വളർത്തിന് നമുക്ക് 1 കിലോ 2 കിലോത്തോളം വളർത്തിയെടുക്കാം. വളർത്തിന് ഫുഡ് കൊടുക്കുന്നനുസരിച്ച് നമ്മൾ പിന്നെ അതിൻ്റെ ഫുഡെന്ന് വെച്ചാൽ ശരിക്കും ഫുഡാണ് ഇതിന് മെയിനായിട്ട്.
ആ
നമ്മൾ ഫുഡ് കുറയുമ്പോൾ അതിൻ്റെ ഷേപ്പ് പോകും.
ആ
അപ്പോൾ നമ്മൾ ഫുഡ് കൃത്യമായിട്ട് കൊടുക്കുമ്പോൾ നല്ല ഷേപ്പും നല്ല വണ്ണത്തോട് നമുക്ക് വളർന്ന് കിട്ടും സാധനം. സംഭവം നമുക്കൊന്ന് വലിച്ചു നോക്കാം.
ആ
എണ്ണ കുറവായിരിക്കും.
ഇത് ചെറുതും വലുതും എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ടൈപ്പും ഉണ്ട്.
ഉണ്ടായി.
ചെറുതെന്നറിയോ? ചെറുതൊരു കുറച്ച് ഗിഫ്റ്റ് നാടൻ ബ്രീഡ് കിടപ്പുണ്ട്. അത് വിരിഞ്ഞാണ് ഈ കാണുന്നത്.
ആ, മുട്ടയിട്ട് തന്നെ അല്ലേ?
തന്നെയായിട്ട് വിരിയണുണ്ട്. അതിലാണ് ഈ ചെറുത് വിരിഞ്ഞ്, ഇത് ചെറുത് വിരിഞ്ഞ് വരണ്ടാവുക.
ആ ആ ഇത് തന്നെ മുട്ടയിട്ട് വിരിഞ്ഞോളൂല്ലേ സാധനം?
ഇതൊക്കെ നമ്മൾ ആ, ഇത് വിരിയുന്നതാണ്. നമ്മൾ ഒറിജിനൽ ഗിഫ്റ്റ് നമ്മൾ അത് മേടിക്കണത് അങ്ങനെ വിരിയില്ല. പക്ഷെ ഇത് ഇപ്പൊ കുറച്ചൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. നാടൻ കുറച്ച് നമ്മുടെ കൂട്ടുകാരൻ കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് വിരിഞ്ഞിട്ടുണ്ട് കുറച്ച്. നമ്മൾ ഈ മറ്റേ ആന്ധ്രയിൽ നിന്നും കൽക്കട്ടയിൽ നിന്നുള്ള കുഞ്ഞുങ്ങൾ വരുമ്പോൾ നമുക്കൊരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ അവൻ കുറച്ച് കുഞ്ഞെനിക്ക് ബ്രീഡ് തന്നായിരുന്നു.
ആ
അപ്പോൾ അവർ അതിട്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും വിരിഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങൾ ശരിക്കും വിരിഞ്ഞിട്ടുണ്ട്.
കുഞ്ഞുങ്ങളല്ലേ? ആ, ഇത് നമുക്കിപ്പോൾ കിലോ എന്ത് വിലയൊക്കെ ഇപ്പോൾ കൊടുക്കണത്?
ഇപ്പോൾ ഞാൻ ഇവിടെ വന്നാൽ 200 രൂപ വെച്ചാണ് നമ്മൾ ഒരു കിലോത്തിന് വെച്ച് കൊടുക്കുന്നത്.
ഒരു കിലോ
ഇവിടെ നിന്ന് ശരിക്കും ആൾക്കാർ ഇപ്പോൾ വാങ്ങുന്നുണ്ട് ഇവിടെ നിന്ന് വന്ന് ഒരു കിലോ.
ഒന്ന് വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് മീനായതുകൊണ്ട് എല്ലാ ദിവസവും വന്ന് വാങ്ങുന്നുണ്ട്.
ഇത് എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ ഇതിൽ എന്താണ് നമ്മൾ വീശി കൊടുക്കണം ആൾക്കാർക്ക്.
ആ ആ ഡയറക്റ്റ് വന്ന് കാണിച്ചല്ലേ?
ഡയറക്റ്റ് വന്ന് കഴിയുമ്പോൾ നമ്മൾ വീശി അവർക്ക് സെയിൽ ചെയ്യണം സാധനം.
ആ ആ
പിന്നെ അല്ലാത്തവർക്ക് ഇങ്ങനെ അക്കരെ കടന്നു വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ അവിടെ കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജീവനോട് ഐസില്ലാത്ത മീനായതുകൊണ്ട് അത്യാവശ്യം ഓർഡർ നമുക്കിവിടെ കിട്ടുന്നുണ്ട് വീട്ടിൽ തന്നെ.
ആ ഇതിപ്പോൾ ഒരെണ്ണം ഒരു അര കിലോ ഒക്കെ ഉള്ളതുണ്ടല്ലേ ചിലത് അല്ലേ?
ആ, അര കിലോ ഇതൊക്കെ നമുക്കൊരു 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 750 ഗ്രാമൊക്കെ ഇത് വളർത്തിയെടുക്കാം. ആ, എണ്ണ കുറവായിട്ട്
ആ ശരിയാ. ഇതിപ്പോൾ രണ്ടെണ്ണം കൂടി 1 കിലോ അടുത്തുണ്ടാവും അല്ലേ?
ഒരു കിലോത്തിന് മേലുണ്ട്. ഞങ്ങൾക്ക് അടുത്ത വീശി കറക്റ്റ് ഒന്നുകൂടി നമുക്ക് ഒരു വില കൂടി വീശണം.
ആ, ഇതിപ്പോൾ നമ്മളെ മീനിനെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ എടുത്തിങ്ങനെ വീശി കാണിക്കണം കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ അതെ കൊച്ചൊക്കെ എടുത്തിട്ടുണ്ട് ആള്. അപ്പുറത്തും കൂടി ഒന്ന് വീശി കാണിച്ചത്. പുറകെ കിടപ്പുണ്ട്, പുറകെ ചോട്ടി ചോട്ടി. അത് കരിമീനാണല്ലേ?
ഇത് കരിമീനാണ്. ഇല്ല, ഇത് കരിമീൻ. കരിമീൻ നമുക്കുണ്ട് അത്യാവശ്യം.
ആ
പക്ഷെ അത് നമുക്ക് ഫൈനലായിട്ട് പിടിക്കുമ്പോഴേ കൂടുതൽ കിട്ടാറുള്ളൂ കരിമീൻ.
ആ പള്ളത്തിയും കിടപ്പുണ്ട്.
ഇതിപ്പോൾ ചെറുത് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണത്.
ഇവിടെ തന്നെ വരികയാണോ?
ആ, ഇതിൽ തന്നെ വിരിയണത്.
ആ ആ പള്ളത്തിയും കിടപ്പുണ്ട്. നമ്മളപ്പോൾ ഇപ്പുറത്തെ കരയെ വീശാൻ പേട്ടാ. ഇവിടുത്തെ ചേണ്ട ആടൊക്കെയാണ്. ആടെല്ലാം അഴിച്ചിട്ടേക്കണ കേട്ടാ. ഇതും മീൻ വളർത്താൻ കിട്ടാനുള്ള സംവിധാനങ്ങളുള്ളതാ. നിന്റെ ആടാണോ? ഏ, പേരെന്താ ആടിന്?
ഇവിടെ ഇപ്പൊ ഇട്ടപ്പോ തന്നെ വന്നു കഴിഞ്ഞല്ലേ സാധനം.
ഇവിടെ നമ്മൾ വീശിട്ടില്ല.
ഇതിവിടെ വീശിട്ടില്ലേ?
ഇല്ല ഇല്ല, ഞാൻ അവിടെ നിന്ന് തെളിഞ്ഞാണ് വീശുന്നത്.
ആ, ഇവിടെ ഇച്ചിരി താന്ന് വീശണം അല്ലേ? ഞണ്ട് അങ്ങനെയൊക്കെ വല്ലതും പിടിച്ചാൽ കൊടുക്കണ്ട?
ഞണ്ട്
സീസൺ അനുസരിച്ചാണോ?
ഞണ്ട് ഓരനാ കൂടുതൽ നമ്മൾ കൃഷി ചെയ്യണം. ഞണ്ട് അത് വല പൊക്കി പോണ കണക്കാണ്.
ആ ആ, വലുത് വല പൊക്കി വിട്ടുകളയല്ലേ?
വല വെച്ചിട്ട് തെളിഞ്ഞ വലയാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി ലോഡായിട്ട് പിടിക്കാം സാധനം.
ആ
അപ്പോൾ ഇത് ഈ പറ്റുവല കൊണ്ട് വീശണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ചെറിയ വലയാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള എടുത്തിട്ട് ബാക്കി റിട്ടേൺ ഇടാം.
ആ ആ ആ ആ, ഉടക്കുമല്ലേ കയറി?
നമ്മൾ തെളിയ വലയാകുമ്പോൾ അതിൻ്റെ ഉടക്കും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ അതിന് ഈ പരിക്കുണ്ടാകും.
ആ, പരിക്കുണ്ടാവൂല്ലേ?
അപ്പോൾ അതിന് ചിലപ്പോൾ അത് ഡാമേജ് ആകാൻ വഴിയുണ്ടാവും.
ആ,
ആണ് എന്തായാലും അവിടെ നമ്മളെടുത്താലും കൂടുതലുണ്ടാകും.
ഉണ്ടാവൂലേ?
പൊങ്ങി പോണ സാധനം.
ആ ആ, ഇതിൽ ചില സൈസപ്പനൊക്കെ ഉണ്ടല്ലേ? ആ, അത് കൊള്ളാം. ഈ റെഡ് ഇങ്ങനെ ആണാണോ? അങ്ങനെ ഉണ്ടോ?
റെഡ് ഇത് ആൺസിലോപ്പിയാണിത്.
ആ, അത് ഈ റെഡ് ഉള്ളത് ആണായിരിക്കും അല്ലേ?
ഇത് ആണാണ്, റെഡാണിത്. ഇത് പെൻസിലോപ്പിയാണിത്.
ആ, അങ്ങനെ അറിയാൻ പറ്റണല്ലേ നമുക്ക്.
ഇത് അറിയാൻ പറ്റും ഇതിൻ്റെ കളർ വ്യത്യാസമുണ്ട്.
ആ ആ ആ ആ
വാലിന് റെഡ് വന്നത് ആണ്. ഇതൊക്കെ കണ്ട പെണ്ണാണ് ഇതൊക്കെ.
ആ ആ ആ ഇല്ല.
പെണ്ണ് ഇത്രയും വളരില്ലേ? ഇല്ല, പെണ്ണ് ഒരു ഇതാ വളരെ എന്നാലും ഇത്രയും ഈ ആണായിരിക്കും ടോപ്പ് തന്നെ.
ആ,
എന്നാലും വളർച്ചയുടെ ഇതാണ് രണ്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പിന്നെ ഗിഫ്റ്റ് നമ്മൾ കൊൽക്കത്ത ഗിഫ്റ്റ് കുറച്ച് കൂട്ടുകാരൻ സെയിൽ ചെയ്തില്ല, അതിൻ്റെ ചെറുപ്പമാണ് ഈ കിടക്കണതൊക്കെ. ചെറുത് ചെറിയ അത് വലുതാണ്.
ചെറുതല്ലേ? ആ, അത് നല്ല വലുതായിക്കോളൂ.
പക്ഷെ സമയമുണ്ടാകും. നമ്മൾ മറ്റേ ഒറിജിനൽ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ 4 മാസം ഉള്ളിൽ നമുക്ക് വിളവെടുക്കാം.
ആ ആ ആ
അത് നമുക്ക് ഒരു അര കിലോ ആയിട്ടൊക്കെ മതി. ഇതിൽ കൂടുതൽ വളർച്ചയായി കഴിഞ്ഞാൽ നമുക്ക് കറിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും.
ആ ആ
രണ്ടെണ്ണമൊക്കെ ഒരു മേടിക്കുന്നവർക്ക് കുഴപ്പമില്ല. രണ്ടെണ്ണം മൂന്നെണ്ണം ടൈപ്പ് തൂങ്ങണായി കിടക്കണം ഇപ്പോൾ ഓൾറെഡി.
ആ
ഇതിപ്പോൾ കുടഞ്ഞിടാം മതി.
ആ പുതിയതായിട്ട് ആർക്കെങ്കിലും മത്സ്യകൃഷിയൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവർ ഇങ്ങനെ നല്ല സൈഡ് ബിസിനസ് ചെയ്യണ നല്ലതായിരിക്കും അല്ലേ?
അത് നല്ലതായിരിക്കും. അതന്നെ
ഈ ലോക്ക്ഡൗൺ ഒക്കെ വന്നപ്പോൾ മിക്കവരും പണിയൊക്കെ പോയി. അപ്പം ഇതാകുമ്പോൾ കൂടുതൽ നമുക്ക് നഷ്ടം വരുമല്ലോ സിലോപ്പി ആകുമ്പോൾ.
പണിയൊക്കെ പോയി തന്നെ. സിലോപ്പി നമുക്ക് കരിമീനെന്ന് വെച്ചാൽ ഒരു വർഷത്തേക്കുള്ളിൽ വളർത്തണം.
വളർത്തണോ അല്ലേ?
പിന്നെ 6 മാസം ഓക്കെയാണ്.
ആ, ഇതൊരു 6 മാസത്തുള്ളിൽ ഓക്കെയാണ്.
പിന്നെ ഈ വിലയുടെ ഇതെന്ന് വെച്ചാൽ കരിമീൻ വിലയുണ്ട്, 500, 600, 400 രൂപ വില വരും.
ആ,
പക്ഷേ ഇത് 200, 250 രൂപയൊക്കെ വില വരുള്ളൂ
1 കിലോ. ആ, എന്നാലും നമുക്ക് പെട്ടെന്ന് ക്യാഷ് കയ്യിൽ വരും അല്ലേ?
ക്യാഷ് ചെയ്ത്. പിന്നെ നമ്മളിത് മറ്റേ പുറത്തുനിന്ന് പെട്ടി സിലോപ്പി വരുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ഇടുമ്പോൾ ഐസൊക്കെ ചെയ്ത് വരുമ്പോൾ അത് നമുക്ക് 150 രൂപ കിട്ടും.
കിട്ടും. ആ ആ
പക്ഷേ നമുക്കതിന് ടേസ്റ്റ് ഉണ്ടായില്ല. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ കമ്പനി ഫുഡ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാനുള്ളൂ.
ആ
അപ്പോൾ അതനുസരിച്ചുള്ള ടേസ്റ്റ്. മറ്റുള്ളവരൊക്കെ ചെയ്യുമ്പോൾ അതിനുള്ള വേസ്റ്റ്, അങ്ങനെ വേസ്റ്റ് ഫുഡ് കൊടുക്കുകയും വളരുകയൊക്കെ ചെയ്യും. പക്ഷേ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും.
ആ ആ ആ ആ പെല്ലറ്റ് മാത്രമേ കൊടുക്കാറുള്ളൂ.
നല്ല പെല്ലറ്റ് ഞാനിപ്പോൾ കാണിച്ചില്ല, പെല്ലറ്റ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാറ് കൊടുക്കാറുള്ളൂ.
ഇതിപ്പോൾ ഒരു 6-7 മാസം കൂടി വളർത്തിയിട്ടുണ്ടെങ്കിൽ ഇനി സൈസ് ആവും അല്ലേ?
സൈസാകും നമുക്കപ്പോൾ ഓരിനടുത്ത കൃഷിക്ക് നമുക്ക് ഇതാ
ആ, ഓ, അങ്ങനെ ഉണ്ടല്ലോ, ഓരുണ്ട.
ഓരുണ്ട്. ഇത് ശുദ്ധവെള്ള മത്സ്യമാണ്, വളർച്ച
ആ ആ, ഈ ഡിസംബർ കഴിയുമ്പോഴും ഉപ്പാവും അല്ലേ?
ഉപ്പാകും.
ആ
കരിമീൻ നമുക്ക് ഏത് കാലാവസ്ഥക്കും കിടന്നോളൂ. എന്നാലും ഓരിൽ സിലോപ്പി വരും, പക്ഷെ അതിൻ്റെ വളർച്ചയ്ക്ക് ശുദ്ധവെള്ളമാണ് നല്ലത്.
ആ ആ ആ, ഇത് കരിമീൻ അല്ലേ?
ഇതിൻ്റെ കൂടുതൽ ഓരായി കഴിഞ്ഞാൽ ഇതിന് ചത്തുപോകുന്നത്.
ആ
എന്നാൽ ഒരു കിടക്കും, നമ്മൾ ഇത്ര ശതമാനം ഓരുണ്ട്, ആ ഓരിന് മാത്രം.
ആ, എല്ലാം കൂടെ ഒന്ന് നിരത്തി വെച്ചൊരു ഫോട്ടോ എടുക്കാം.
കൊച്ചിൻ്റെ കയ്യിൽ മുള്ളുള്ളൂ.
ആ, ഇട്ടിട്ടോ.
ആ ചാർജർ
ആ, നമ്മളിപ്പോൾ ഏകദേശം എത്ര കുഞ്ഞിന് ഇട്ടപ്പോ അതിൻ്റെ ഇത്?
ഇത് ഞാൻ 15 ഉണ്ട്, 15,000 കുഞ്ഞു കിട്ടും. നമുക്കത് കൂടുതലിടാം, ഞാൻ കുറച്ച്.
ആണല്ലേ? പെല്ലറ്റെല്ലാം പോയി കിടക്കാം. നമ്മൾ മാറി കഴിയുമ്പോൾ ഇത് മൊത്തം അടിച്ചോണ്ടിരിക്കണ്ട.
നമുക്കെല്ലാവർക്കും ഇങ്ങനെ ചെറിയ രീതിയിലുള്ള മീൻ വളർത്ത് ചെയ്യാവുന്നതാണ്. വീടുകളിൽ കുളമോ അല്ലെങ്കിൽ നമുക്ക് ടർപ്പോളൊക്കെ ഇട്ട് വേണമെങ്കിൽ ഇങ്ങനെ മീൻ വളർത്താം. ഈ സിലോപ്പി വളർത്തലിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ആദായം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ മീനുകൾ ചത്തു പോകില്ല, നമുക്കത് നല്ല ആദായമായി ലഭിക്കും. അപ്പം എല്ലാവരും ഇതേപോലത്തെ ചെറിയൊരു ഫാം പോലെയൊക്കെ റെഡിയാക്കി നമുക്ക് വേറൊരു ഇൻകം പോലെ ഇതുപോലെ മീൻ വളർത്തലിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്തായാലും ഈ വീഡിയോ ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യാം. പുള്ളി അതിനുള്ള ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരും. നിങ്ങളപ്പോൾ എല്ലാവരും മീൻ വളർത്താനൊക്കെ ഒരു ഇൻട്രസ്റ്റ് കാണിക്കുക. ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ട് കൊറോണ ഒക്കെ വന്നതുകൊണ്ട് കുറേ പേരുടെ ജോലിയൊക്കെ പോയി. അപ്പോൾ നമുക്ക് ഈ മീൻ വളർത്തലിലൂടെ വേറൊരു ആദായം, സൈഡായിട്ടുള്ളൊരു ആദായം നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇങ്ങനത്തെയൊക്കെ നല്ലൊരു കൃഷിയൊക്കെ ചെയ്ത് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് എല്ലാവരും ജീവിക്കും. അപ്പോൾ രാവിലെ വൈകുന്നേരമാണോ തീറ്റിട്ട് കൊടുക്കണം?
രാവിലെ 3 നേരം കൊടുക്കണം.
മൂന്നേരം കൊടുക്കൂലേ? ഈ മീനുകൾക്ക് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ രാവിലെയും ഉച്ചക്ക് വൈകുന്നേരം അങ്ങനെയാണ് ഈ മീനുകൾക്ക് ഫുഡ് കൊടുക്കണം കേട്ടോ. ഹൈബ്രിഡ് തീറ്റയാണ് കൊടുക്കണത്, നമ്മൾ വേറെ ഒന്നും കൊടുക്കുന്നില്ല. അപ്പം മീനുകൾക്ക് നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ചുറ്റിനും നമ്മൾ തീറ്റിട്ട് കൊടുക്കും. അപ്പോൾ എല്ലാ മീനിനും കിട്ടും. അതാണ് ഈ ചുറ്റിനും ഇട്ട് കൊടുക്കണതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. എല്ലാ മീനുകൾക്കും ഫുഡ് ഒരേപോലെ കിട്ടി ഒരേപോലെ സൈസാകും. ഇത്ര ഈ 5 മാസം തീറ്റ തന്നെ
ഞാനിപ്പോൾ എൻ്റെ ഒരു 1.25 ലക്ഷം രൂപ ഒറ്റപ്പറ്റി തീറ്റ ചിലവ് തന്നെ വന്നിട്ടുണ്ട്.
തീറ്റ ചിലവ് തന്നെ വരുമല്ലേ?
നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ തീറ്റ എടുക്കുമ്പോൾ അനുസരിച്ച് നമുക്ക് ചരക്കുണ്ടെങ്കിൽ ഫുഡ് കൊടുക്കണം.
ആ
അപ്പോൾ അനുസരിച്ച് സാധനം ഉള്ളപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം സാധനം ചരക്കുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് എപ്പോഴും കൊടുത്തോണ്ടിരിക്കണമല്ലോ.
ആ ഈ തീറ്റക്ക് സബ്സിഡി വല്ലതും ഉണ്ടോ?
ആ 3 നേരം ഫുഡ് നമ്മൾ കറക്റ്റ് ചെയ്ത് തീറ്റക്ക് നമുക്ക് സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ഇതെവിടെ നിന്നാണ് എടുക്കണം തീറ്റ?
ഇത് നമ്മൾ ഞാനിപ്പോൾ കുത്തിയോടുന്ന് എടുക്കണം ഗ്രോവല്ലേ, അതല്ല, അത് നമ്മൾ ബില്ല്
അവിടെ നിന്ന് സബ്സിഡി ഉണ്ടപ്പോൾ? ആ ബില്ല് സർക്കാരിന് കൊടുക്കുമ്പോഴാണ്.
ഇത് കിട്ടണം.
ആ ഈ തീറ്റ മാത്രമേ കൊടുക്കാറുള്ളൂ അല്ലെ? വേറെ ഇതുണ്ടോ? ഇതിപ്പോൾ ഏത് ടൈപ്പ് പെല്ലറ്റാന്ന് പറഞ്ഞാൽ?
ഇത് ഫോറം പെല്ലറ്റാണ്.
അതാണ് ഫോറം പെല്ലറ്റ്. ഇത് മാത്രമാണോ കൊടുക്കുക അല്ലെ വേറെ പെല്ലറ്റൊക്കെ ഉണ്ടോ?
വേറെ പെല്ലറ്റ് ഉണ്ട്. ഇതിൻ്റെ സൈസ് ഇപ്പോൾ ഫൈനൽ പെല്ലറ്റാണ് ഈ കൊടുത്തേക്കുന്നത്.
ആ ഒരു സ്റ്റേജിൽ ഓരോ പെല്ലറ്റാണല്ലേ?
ഇപ്പോൾ സ്റ്റാർട്ടർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അങ്ങനെ ഒരു 4 പെല്ലറ്റ് ഉണ്ട്.
ആ
അങ്ങനെ പെല്ലറ്റിൻ്റെ ഓരോ എന്നാണ് വളർച്ച അനുസരിച്ച് നമ്മൾ പെല്ലറ്റ് ഇങ്ങനെ കൊടുത്തിരിക്കും. അത്
ആ ഇതിപ്പോൾ ലാസ്റ്റ് സ്റ്റേജാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കണത് അല്ലേ? ഇനി നല്ല ശരിക്കും വലുതായിക്കൊണ്ടിരിക്കും.
വലുതായിരിക്കും. ആ 1.6 1.5, 1.6 അങ്ങനെ അങ്ങനെ ഓരോ പെല്ലറ്റുണ്ട്. 1.8, പിന്നെ അങ്ങനെ ഓരോ പെല്ലറ്റിനും ഓരോ കണക്കുണ്ട്.
ആ ആ ആ ആ
അങ്ങനെ നമ്മൾ ലാസ്റ്റ് കൊടുക്കുന്നത് ഫൈനലായിട്ട് എന്നാ പോകണം. പിന്നെ അതുപോലെ പ്രോട്ടീൻ ഓരോ പെല്ലറ്റിനുണ്ട്, അതനുസരിച്ച് അതിന് വിലയുണ്ടാകും. പ്രോട്ടീൻ കൂടുതലെങ്കിൽ വിലയുണ്ടാകും.
ആ അത് കൊടുക്കുമ്പോൾ കൂടുതൽ വളർച്ച കിട്ടുമല്ലേ? കുറഞ്ഞ ഫുഡ് കൊടുത്തിട്ട് കാര്യമില്ലല്ലേ?
കാര്യമില്ല. ഓരോ പിന്നെ നമുക്കൊരു ചാക്കിൽ അതിൻ്റെ അനുസരിച്ചിട്ട് പ്രോട്ടീൻ കിട്ടും. ആ പ്രോട്ടീൻ അനുസരിച്ച് വില കൂടും നമ്മൾ തീറ്റയ്ക്ക്.
ആ
അപ്പോൾ അതനുസരിച്ചിട്ട് മീനിൻ്റെ വളർച്ചയും കൂടും. അങ്ങനെ
ആ
ഇങ്ങനെ ഓടി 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 ആ വിളിച്ച് കൊണ്ട് കിടക്കുള്ളൂ. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് 500 കിലോത്തിന് മേളിൽ ഇപ്പം സെയിലായില്ല.
ആ ആ 500 രൂപ ഇപ്പം സെയിലായി.
ആ 500 കിലോത്തിന് സെയിലായി ഇപ്പം.
ആ ആ
നമ്മൾ എറണാകുളം സ്റ്റോറിലൊക്കെ ഇല്ല, അവിടെയൊക്കെ വന്ന് അവർ വന്ന് ഇവിടെ നിർത്തിട്ട് പോയാണ്
ആ ആ അവര് ബൾക്കായിട്ട് എടുക്കുമല്ലേ?
എടുക്കും അവർ.
താമര നിൽക്കണ നോക്കി. താമരയല്ലേ? അല്ല ആമ്പലാണല്ലേ? താമര ആമ്പലല്ലേ? ആ ആ ആട് കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ ചേട്ടന്. ചേട്ടൻ്റെ ആടാണല്ലോ അവിടെ ആ നിൽക്കണതും. പിന്നെ ഇവിടെ നിൽപ്പുണ്ട്. നിന്നെ കുത്തുവാടാ?
കൊമ്പില്ല, കൊമ്പില്ല, കൊമ്പൊക്കെ ഒടിഞ്ഞു പോയി.
കൊമ്പില്ലേ? കൊമ്പെന്ത് ഒടിഞ്ഞു പോയാ? ആ
എങ്ങോട്ടിക്കാൻ വന്ന
ആ
കൊമ്പൊടിഞ്ഞു പോയി.
നീ മീൻ പിടിക്കോ ചൂണ്ടിയിട്ട്? ഇല്ലേ? താറാവൊക്കെ നമ്മുടെ ആണോ? കണ്ട, ഒരു യുവ കർഷകനാണ്. താറാവുണ്ട്, ആടുണ്ട്, പോത്തുണ്ട്. വേറെ ബിസിനസ്, വേറെ പരിപാടിയൊന്നുമില്ല. ഇത് തന്നെ, ഇതെല്ലാം വളർത്തി നോക്കി നടത്തുക. നമ്മൾ വേറൊരു പണിക്കും പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നോക്കി നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് നമുക്ക് ജീവിക്കാനുള്ള മാർഗം പ്രകൃതി തന്നെ ഉണ്ടാക്കി തരും. സത്യസന്ധമായി നോക്കി നടത്തുകയാണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ നേട്ടങ്ങളുണ്ടാവും. എടാ നീ വെള്ളത്തിൽ വീഴുവോ? പോട്ടെ.
ഇതെന്തിനാ ഈ വല എന്തിനിട്ടിരിക്കുന്നുണ്ട്? മീൻ പിടിക്കാൻ ഈ വല ഇട്ടിരിക്കണ.
മീൻ പിടിക്കാനാണോ? നീ പിടിക്കോ?
തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഇതിൽ ക്ഷമിക്കുക. പിന്നെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള മീൻ ഇപ്പോൾ സെയിൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നാണ് ഈ 200 രൂപ കിലോ വെച്ചാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യണത്. അപ്പോൾ ഒരു ഡിസംബർ ഏകദേശം ക്രിസ്മസിനുള്ളിൽ ഞാനിത് ഫൈനലായിട്ടിത് പറ്റിച്ച് നമ്മളത് തീർത്ത് പിടിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മളെ വിളിച്ചാൽ ഈ മീൻ കിട്ടില്ല, നമ്മൾ അടുത്ത കൃഷി ഇറക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് വിളിക്കുകയാണെങ്കിൽ ആവശ്യമുള്ള മീൻ ഞങ്ങൾ എന്നാണ് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരും. എൻ്റെ വീട് Kuttanchal എന്ന് പറയുന്നത് തുറവൂർ കിഴക്കുവശം പഴമ്പള്ളിക്കാവ് കരീത്തറ എന്ന കടയിൽ വരുന്ന നമ്മൾ കോൾ ചെയ്യണമെങ്കിൽ നമ്മൾ ആവശ്യമുള്ള മീൻ നിങ്ങൾക്ക് കളക്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും. അപ്പോൾ Phone number 9544036329 ഈ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മീൻ ഞാൻ അക്കരയിൽ എത്തിച്ചു തരുന്നതായിരിക്കും.
Phone number?
പിന്നെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ അടുത്തേക്ക്. അപ്പോൾ നമുക്ക് ഒത്തിരി വർക്കുകളും കാര്യങ്ങളും ഉണ്ട്. എന്നാണ് എനിക്ക് വീട്ടിൽ എത്തിച്ച് തരാനുള്ള ഇതില്ല. അപ്പോൾ ആവശ്യമുള്ള ഫ്രഷ് മീൻ നിങ്ങൾ വരികയാണെങ്കിൽ വീശി തന്നെ ഞാൻ നിങ്ങൾക്ക് തന്നെ എടുത്തു തരുന്നതായിരിക്കും.
ഈ ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് വല്ല വില വ്യത്യാസം ഉണ്ടോ?
ബൾക്കായിട്ട് എടുക്കുന്ന വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കുറച്ച് അഡ്ജസ്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് ചിലവ് ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പറഞ്ഞു 150 രൂപക്കും 100 രൂപക്കും സിലോപ്പി കിട്ടും. പക്ഷെ ആ രീതിയിലല്ല, നിങ്ങൾ കൊണ്ടുപോയി കഴിച്ച് നോക്ക്. കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് നല്ലതാണെങ്കിൽ വാങ്ങിച്ചാൽ മതി. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് അത്രയ്ക്ക് നല്ല ഇതായിട്ടാണ് ഫുഡ് കൊടുക്കണം. വേറെയുള്ള ഫുഡൊന്നുമില്ല, ചേർ സോദ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ആ ഒരു രീതിയിൽ നമ്മൾ എന്നാ പെല്ലറ്റ് പൊങ്ങി കിടക്കുന്ന പെല്ലറ്റ് മാത്രമേ എടുക്കുള്ളൂ. താഴത്ത് കിടക്കുന്ന ഒരു ഭക്ഷണം നമ്മൾ കൊടുക്കാറില്ല. താഴത്ത് കിടക്കുന്ന ഭക്ഷണം കൊടുത്തെങ്കിലേ നമുക്ക് ചെളി അടിക്കുള്ളൂ. ചെളിയുടെ മണം അതിൻ്റെ വയർ ഭാഗത്ത് ചെളിയുടെ ടേസ്റ്റ് വരും. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു 10-500 ആ മേലെ ഇപ്പോൾ സെയിലായിട്ടുണ്ട് കറിക്കാരും മറ്റുള്ളവരൊക്കെ ആയിട്ട്. പിന്നെ ഓരോ എന്നാണ് ഈ സൂപ്പർ മാർക്കറ്റുകാരൊക്കെ 100-100 കിലോ ഒക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. അവരൊക്കെ എല്ലാവരും നല്ല അഭിപ്രായം പറയണം. അപ്പോൾ ഞാൻ ഈ ഡിസംബർ 25 വരെ നമുക്കിവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള കറി വെക്കാൻ ഞാൻ എത്തിച്ചു തന്നെയായിരിക്കും. അപ്പോൾ അടുത്ത വിളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാണ് ചെമ്മീൻ കൃഷി ചെയ്യാനുണ്ട്, ഒരു സൈഡ് കരിമീനും നോക്കുന്നുണ്ട്.
അടുത്ത വിളവ് തന്നെ നടത്താൻ പോണത്.
അപ്പോൾ ഇപ്പോൾ ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ 3 മാസം വിളവെടുപ്പാണ്. അപ്പോൾ ഒരു 2 കൃഷി നമുക്ക് ചെയ്യാം. പിന്നെ അത് കഴിയുമ്പോൾ ശുദ്ധവെള്ളമാകുമ്പോൾ വീണ്ടും മത്സ്യകൃഷി ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിലോപ്പി ഉണ്ടാവും. ഇപ്പോൾ കാളാഞ്ചി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ പ്ലാനുണ്ട്. അപ്പോൾ അതിട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അടുത്ത വീഡിയോ ഇതുപോലെ കാണുമ്പോൾ ഞാൻ ചെയ്യുന്ന എൻ്റെ വിളവെടുപ്പാകുമ്പോൾ നിങ്ങളിതുപോലെ അറിയിക്കാം എന്ന്. ഇനി പിന്നെ ഇത്രയും പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഒന്നുകൂടി പറയണം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് thank you.
Okay. അപ്പോൾ നമ്മൾ മീനൊക്കെ മേടിച്ച് ഇപ്പുറത്തെ കരയെത്തി. എൻ്റെ ചേട്ടൻ നമ്മളാക്കി അപ്പുറത്തോട്ട് പോയാണ്. നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. അപ്പുറത്തേക്ക് പോണ വള്ളത്തെ അവിടെ പോയി മീനും പിടിച്ച് നേരെ ഇപ്പുറത്ത് വന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.